കൃഷ്ണ ഗുരുവായൂരപ്പ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് തുലാഭാരത്തിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒരുപാട് ആളുകളായി തുലാഭാരം എങ്ങനെയാണ്, എവിടെയാണ്, എന്താണ് വില എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാനാണ്. നമുക്ക് തുലാഭാരം സ്ഥലം എന്ന് പറഞ്ഞാൽ ഭഗവതി നടയിലൂടെയോ അല്ലെങ്കിൽ പടിഞ്ഞാറ് നടയിലൂടെയോ കിഴക്കേ നടയിലൂടെ വന്നിട്ടോ അമ്പലത്തിൻ്റെ അകത്തെത്തി ആ ഭഗവതി നടയ്ക്കും പിന്നെ ഗോപുരം മാനേജർക്കും ഇടയിലുള്ള സ്ഥലത്താണ് തുലാഭാര കൗണ്ടറുള്ളത്. അവിടെ അതിൻ്റെ ക്യൂ ഈ ഭഗവതി നടയുടെ ആ ഭാഗത്തു നിന്ന് തന്നെയാണ്. ക്യൂ ഉണ്ടെങ്കിൽ വരി വരിയായിട്ട് നിൽക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. അപ്പോൾ അത് ആണ് ഏറ്റവും കൂടുതൽ ആദ്യമായിട്ട് വേണ്ട കാര്യം. പിന്നെ വഴിപാടുകളെ പറ്റിയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും നമ്മളെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് സ്ഥലത്തു നിന്നോ നമ്മൾ സാധനം കൊണ്ടുവന്നിട്ട് ചെയ്യുകയാണെങ്കിൽ പൈസ കൊടുക്കേണ്ടതില്ല. അതിന് അപ്പോൾ ആ സാധനം പിന്നെ ഭഗവാൻ സമർപ്പിക്കുകയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് കൊടിമരത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചാൽ മതി. അത് നമ്മളെ വീട്ടിലുള്ളതോ അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ അതിന് വേറൊരു പൈസ ഈടാക്കുന്നതല്ല. അതല്ലാതെ ഗുരുവായൂരപ്പൻ്റെ ആ ദേവസ്വത്തിൽ നിന്ന് എടുത്തിട്ട് ചെയ്യുന്ന സാധനങ്ങളും അവയുടെ വിലകളുമാണ്. പിന്നെ തട്ടിൽ പണം വെക്കേണ്ടതില്ല. അതായത് ഒരാൾക്കും തട്ടിൽ പണം അവിടെ പൈസ കൊടുക്കണ്ട. മുൻപുണ്ടായിരുന്നു, ഇപ്പം അതില്ല. അതിന് ബദലായിട്ട് നൂറ് രൂപ അവർ തട്ടിൽ പണം എന്നുള്ളത് അവിടെ ഷീട്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ വേറെ ആർക്കും ദക്ഷിണ കൊടുക്കേണ്ടതില്ല. ഇനി ഞാൻ പറയാൻ പോകുന്നതാണ് അവിടുത്തെ വഴിപാടുകളുടെ വിവരം, എത്ര രൂപയാണ് എന്നുള്ളത് കിലോ കണക്കിലും ഒക്കെയാണ്. ഉദാഹരണം, വെണ്ണയ്ക്ക് ഒരു കിലോന് നാനൂറ്റമ്പത് രൂപയാണ്. അതുപോലെ ഇളനീര് ഒരെണ്ണത്തിന് ഇരുപത് രൂപയാണ്. ഇളനീരൊക്കെ എണ്ണക്കണക്കിനാണ് ഉണ്ടാവുക. അതുപോലെ ചെറുപഴം മുപ്പത് രൂപ, നേന്ത്രക്കായ അമ്പത് രൂപ, പൂവമ്പഴം അമ്പത് രൂപ ഒരു കിലോനാണ് കേട്ടോ ഇതൊക്കെ. പഞ്ചസാര ഒരു കിലോന് മുപ്പത് രൂപ, ശർക്കര ഒരു കിലോന് നാൽപ്പത് രൂപയാണ്. വെള്ളം അത് നാൽപ്പത് രൂപയാണ്. പിന്നെ പുരി പഞ്ചാര, അതായത് പൊടി പഞ്ചാരയാണ്, അതിന് ഒരു കിലോന് അമ്പത് രൂപ. പിന്നെ എള്ളിന് നൂറ്റമ്പത് രൂപ, പയറാണെങ്കിൽ ഇരുപത് രൂപ, അവിൽ നാൽപ്പത് രൂപ, കടലപ്പരിപ്പാണെങ്കിൽ നാൽപ്പത് രൂപ, കടല പയർ അതൊക്കെ നാൽപ്പത് രൂപയാണ്. പിന്നെ താമര, താമരയ്ക്ക് ഒൻപത് രൂപയാണ് ഒരു കിലോ. പിന്നെ പെരുങ്കായ മുപ്പത് രൂപ, ചെറുകായ ചെറുകായയാണ് മുപ്പത് രൂപയാണ്. പിന്നെ നേന്ത്രക്കായ പച്ച നാൽപ്പത് രൂപ, വെള്ളരി അതിന് ഇരുപത് രൂപ, വൈക്കോൽ പത്ത് രൂപ, ജീരകം ഇരുന്നൂറ് രൂപ, വെള്ളക്കടലാസ് അതായത് എഴുതിയ കടലാസൊക്കെയാണ്, അങ്ങനത്തെ ഉണ്ടെങ്കിൽ അതിനാണ് മുപ്പത് രൂപ. വിറകിന് പത്ത് രൂപയാണ്. കുരുമുളകിന് നാനൂറ് രൂപ, ചിരട്ട പത്ത് രൂപ. ഇതൊക്കെ കിലോ കണക്കാണ് കേട്ടോ. ചകിരി പത്ത് രൂപ, ചകിരി നാരിനും പത്ത് രൂപ, തവിട് ഒരു കിലോന് പത്ത് രൂപ, വെല്ലം അതായത് ശർക്കരയുടെ മറ്റേ വേറെ സൈസ് അതിന് നാൽപ്പത് രൂപ. പിന്നെ നാളികേരം പൊളിച്ചത് ഇരുപത് രൂപയാണ് ഒരെണ്ണത്തിന്, പൊളിക്കാത്തത് ഇരുപത്തഞ്ച്. പിന്നെ പാത്രം, പാത്രത്തിന് പത്ത് രൂപയാണ്. പിന്നെ മണൽ ചാക്ക് ഒരു ചാക്കിന്, അത് കിലോ കണക്കല്ല ചാക്ക് കണക്കാണ്, അതിന് ഇരുപത് രൂപ. മലര് ഒരു കിലോന് നാൽപ്പത് രൂപ, മഞ്ഞൾ ഒരു കിലോന് നൂറ്റമ്പത് രൂപയാണ്. മടൽ, ആ മടലിന് പത്ത് രൂപയാണ്. നെയ്യിന് അഞ്ഞൂറ് രൂപയാണ്. നോട്ട് ബുക്ക് പുതിയതിന്, പുതിയത് വെച്ചിട്ട് തൂക്കുകയാണെങ്കിൽ മുപ്പത് രൂപയാണ് ഒരു കിലോന് വരുന്നത്. പിന്നെ ഉള്ളത് ചേനയ്ക്ക് ഇരുപത് രൂപ, ഇളവന് ഇരുപത് രൂപ, മത്തൻ ഇരുപത് രൂപ, തുളസിയില്ലേ തുളസിക്ക് മുപ്പത് രൂപയാണ്, അരി നാൽപ്പത് രൂപ, പിന്നെ ഉപ്പിന് പത്ത് രൂപ, ഉമിക്ക് പത്ത് രൂപ, ഉലുവ നാൽപ്പത് രൂപ, എണ്ണ എണ്ണയ്ക്ക് ഇരുന്നൂറ് രൂപയാണ്, കൽക്കണ്ടം അമ്പത് രൂപയാണ്, പിന്നെ ഈന്തപ്പഴം അമ്പത് രൂപയാണ്, കൽക്കണ്ടം അമ്പത് രൂപയാണ്, കടുകിന് അമ്പത് രൂപ. പിന്നെ കറിവേപ്പില, കറിവേപ്പിലയ്ക്ക് പത്ത് രൂപയാണ്. പിന്നെ വരുന്നത് ഇനിയും അവിടെ സാധനങ്ങളുണ്ട്. പിന്നെ ദേവസ്വത്തിൻ്റെ അതിലുള്ള സാധനങ്ങൾ അവിടുന്ന് തരികയാണ്. ഒരു ഇരു ഒരു കിലോ ഇരുമ്പിന് പത്ത് രൂപയാണ്. പിന്നെ കുന്നിക്കുരുവിന് ഒരു കിലോന് ഇരുപത് രൂപ, നെല്ലിന് ഇരുപത് രൂപ. മൈസൂർ ചന്ദനമുണ്ട്, അതിന് പതിനായിരം രൂപയാണ് ഒരു കിലോന്. ചന്ദനത്തിനാണ് പതിനായിരം രൂപ. പിന്നെ നാണയം കൊണ്ടുണ്ട്, അതിന് മുന്നൂറ് രൂപ. തീർത്ഥക്കുടത്തിനാണെങ്കിൽ അമ്പത് രൂപയാണ്. അത് ഒരെണ്ണത്തിന്, ഒരു തീർത്ഥക്കുടത്തിന് അമ്പത് രൂപ. തീർത്ഥക്കുടം വെച്ചിട്ട് അങ്ങനെ കൊടുക്കുന്നതിന്. പിന്നെ ഉള്ളത് വെള്ളി കൊണ്ടുള്ള തുലാഭാരമാണ്. വെള്ളി കൊണ്ടുള്ളതിന് ഇരുപതിനായിരം രൂപയാണ്. പിന്നെ നാടൻ ചന്ദനമുട്ടി കൊണ്ടാണെങ്കിൽ ഇരുന്നൂറ് രൂപ. സ്വർണത്തിൻ്റെ പിന്നെ തുലാഭാരം അവിടെ കഴിക്കുമെങ്കിലും അത് കൊടന്നിട്ടാണ് കഴിക്കാറ്. ഇപ്പോൾ മുൻപ് പി എൻ സി മേനോനോ അല്ലെങ്കിൽ അംബാനിയോ അങ്ങനെയുള്ള ആളുകളൊക്കെ വന്നിട്ട് ചെയ്തിട്ടുണ്ട്. അതവർ സാധനം കൊണ്ടുവന്നിട്ട് ദേവസ്വത്തിലേക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുക. എത്ര കിലോനാണെങ്കിൽ ആ അത് അവിടെ സമർപ്പിക്കുകയാണ് ചെയ്യുക.
തുലാഭാരത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതായത് റേറ്റുകളും ആ തുലാഭാരം ചെയ്യേണ്ട സമയം സമയം എന്ന് പറഞ്ഞാൽ രാവിലെ നട തുറന്ന് ഒരു അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും തുലാഭാരം. തുലാഭാര കൗണ്ടർ അഞ്ച് മണി തൊട്ടിട്ട് ഉച്ചയ്ക്ക് അടയ്ക്കുന്നവർ, അതിൻ്റെ ഇടയിൽ അമ്പലം അടയ്ക്കുന്നത് എപ്പോഴൊക്കെയാണോ അപ്പോഴൊക്കെ ആ അവിടെ തുലാഭാരം തൂക്കില്ല. അതിനുശേഷം വൈകിട്ട് അഞ്ച് മണിക്കാണ് തുടങ്ങുക. പിന്നെ നട അടയ്ക്കുന്നവരെ ഉണ്ടാവും. ആ അതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. കാരണം സമയത്തിൻ്റെ ആ ഒരു ഇത്. നട അടയ്ക്കുന്ന സമയത്ത് ഒരിക്കലും തുലാഭാരം തൂക്കില്ല. കാരണം ദേവനെ കാണിച്ചിട്ടാണ് നമ്മൾ തുലാഭാരം തൂക്കുന്നത്. ഇത് നിങ്ങൾ.